ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. വ്യാസഭാരതം കഥ കേൾക്കാം. വ്യാസഭാരതം ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. പുസ്തകം 4, സുഭദ്രാഹരണം. 1. അർജുന തീർത്ഥയാത്ര. പാഞ്ചാല രാജാവുമായുള്ള വേഴ്ച കൊണ്ട് പ്രബലന്മാരായി തീർന്ന പാണ്ഡവന്മാരോട് മേലാൽ മത്സരം യുക്തമല്ലെന്നും അവരെ വരുത്തി രാജ്യം രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം അവർക്കായി കൊടുത്ത് പരസ്പരം മൈത്രിയോടുകൂടി കഴിയുകയാണ് ക്ഷേമമെന്നും ഭീഷ്മ വിദുരാദികൾ ഉപദേശിച്ചതനുസരിച്ച് ധൃതരാഷ്ട്രർ വിദുരരെ അയച്ച് പാണ്ഡവന്മാരെ പാഞ്ചാലിയോടൊരുമിച്ച് പാഞ്ചാല രാജധാനിയിൽ നിന്നും ഹസ്തിനപുരത്തേക്ക് വരുത്തി. കുരുരാജ്യം രണ്ടായി ഭാഗിച്ച് ഗംഗാതീരത്തിലുള്ള ഫലസമൃദ്ധമായ പൂർവ്വഭാഗം ധാർത്തരാഷ്ട്രന്മാർ എടുത്തു. പശ്ചിമഭാഗമായ യമുനാ തീരത്തിലുള്ള കാന്താരപ്രദേശം പാണ്ഡവന്മാർക്ക് കൊടുത്തു. പാണ്ഡവന്മാർ തങ്ങൾക്കു കിട്ടിയ ഭൂഭാഗത്തിലെ കാടുകൾ തെളിച്ച് യമുനാ തീരത്തിൽ ഇന്ദ്രപ്രസ്ഥം എന്നു പേരായ ഒരു നഗരിയെ സ്ഥാപിച്ച് അതിനെ തലസ്ഥാനമാക്കി വാഴ്ച ആരംഭിച്ചു. ഇന്ദ്രപ്രസ്ഥം അചിരേണ ഐശ്വര്യവതിയായ ഒരു നഗരിയായി തീർന്നു. വിദ്വാൻമാരായ ദ്വിജന്മാരും കുബേരന്മാരായ വണിക്കുകളും സമർത്ഥന്മാരായ തൊഴിലാളികളും നാനാദേശങ്ങളിലും നിന്ന് വന്ന് നിറഞ്ഞു. അങ്ങനെയിരിക്കെ അർജുനൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. പല പുണ്യതീർത്ഥങ്ങളും സന്ദർശിച്ച ശേഷം അർജുനൻ ദ്വാരകയ്ക്ക് സമീപമുള്ള പ്രഭാസതീർത്ഥത്തിൽ എത്തി. അവിടെ വെച്ച് ഗയൻ എന്ന യാദവനെ കണ്ടു. ദ്വാരാവതിയിലെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ കൂട്ടത്തിൽ യൗവനാരൂഢയും അനൂഢയുമായ സുഭദ്രയുടെ രൂപസൗന്ദര്യാദി ഗുണഗണങ്ങളെക്കുറിച്ചുള്ള ഗയന്റെ പ്രശംസകൾ കേട്ട് അർജുനന് ആ കൃഷ്ണസ്വസാവിൽ അനുരാഗം ജനിച്ചു. സുഭദ്രാലാഭത്തിനുള്ള ഉപായങ്ങൾ ചിന്തിച്ച് അർജുനൻ സന്യാസി വേഷം ധരിക്കാൻ തീർച്ചയാക്കി. മുണ്ഡനം ചെയ്ത് ത്രിദണ്ഡിയായി അക്ഷമാലയും കമണ്ഡലുവും ധരിച്ച് അദ്ദേഹം ഒരു വടുവൃക്ഷച്ചുവട്ടിൽ ധ്യാനനിഷ്ഠനായിരുന്നു. ശ്രീകൃഷ്ണൻ അവിടെയെത്തി അർജുനന്റെ അഭിമതം ഗ്രഹിച്ചു സന്തോഷത്തോടുകൂടി ആ കപട ഭിക്ഷുവിനെ രൈവതക പർവ്വതത്തിൽ കൊണ്ടുപോയി പാർപ്പിച്ചു.
യാദവന്മാർ രൈവതക പർവ്വതത്തിൽ ഒരു ഉത്സവത്തിന് ആരംഭിച്ചു. ഉത്സവകാലത്ത് താമസിക്കുവാനുള്ള പ്രാസാദ പംക്തികളും ദീപസ്തംഭങ്ങളുമുണ്ടാക്കി അലങ്കരിച്ചു. ദ്വാരാപുരവാസികളെല്ലാവരും ഉത്സവത്തിന് വന്നുകൂടി. യാദവികളോടും ഒരുമിച്ച് സുഭദ്രയും തോഴിമാരും വന്നെത്തി. സന്യാസി ശ്രീകൃഷ്ണനോടൊരുമിച്ച് ഉത്സവം കണ്ടു നടക്കുന്ന കൂട്ടത്തിൽ തോഴിമാരുടെ മധ്യത്തിൽ നിൽക്കുന്ന സുഭദ്രയെ കണ്ടു ചാപല്യം കാണിച്ചു തുടങ്ങി. ശ്രീകൃഷ്ണൻ മന്ദസ്മിതത്തോടുകൂടി ചോദിച്ചു, എന്താ സന്യാസിക്കൊരു മനക്ഷോഭം? ആ നിൽക്കുന്ന കന്യക എൻ്റെ സഹോദരി സുഭദ്രയാണ്. അർജുനന് താല്പര്യമുണ്ടെങ്കിൽ വിവരം ഞാൻ അച്ഛനോട് പറയാം. അർജുനൻ: ആർക്കാണീ ഭദ്രയിൽ താല്പര്യം ജനിക്കാത്തത്? എനിക്ക് ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ശ്രീകൃഷ്ണൻ: ക്ഷത്രിയ കന്യകമാർക്ക് വിഹിതമായ വിവാഹം സ്വയംവരമാണ്. കന്യാചിത്തം ആരുടെ മേൽ ആകൃഷ്ടമായി തീരുമെന്ന് വിശ്വസിച്ചുകൂടായ്കയാൽ കാമിച്ച കന്യാലാഭം സ്വയംവരത്തിൽ ഭാഗ്യവിധേയമാകുന്നു. ക്ഷത്രിയർക്ക് കന്യാഹരണവും പ്രശസ്തമാണെന്ന് വിധിച്ചിട്ടുണ്ട്. സാമർഥ്യമുണ്ടെങ്കിൽ സുഭദ്രയെ ഹരിച്ചുകൊള്ളുക തന്നെ. സ്വയംവരത്തിൽ അവളുടെ ചിത്തം ആരിലായിത്തീരുമെന്ന് നിശ്ചയിച്ചുകൂടാ. ഇങ്ങനെ കൃഷ്ണാർജുനന്മാർ തമ്മിൽ സുഭദ്രാഹരണം തീർച്ചപ്പെടുത്തിക്കൊണ്ട് വിശ്വസ്തനായ ഒരു ദൂതനെ അയച്ച് യുധിഷ്ഠിരന്റെ അനുവാദം വാങ്ങിച്ചു. അടുത്ത ഭാഗം അതിഥി പൂജ. രൈവതകത്തിലെ ഉത്സവം അവസാനിച്ചു. യാദവന്മാർ ദ്വാരകയിലേക്ക് മടങ്ങി. തോഴിമാരോടൊരുമിച്ച് സുഭദ്രയും പോയി. അർജുനൻ ഒരു ശിലാതലത്തിൽ സുഭദ്രയെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരുന്നു. ബലദേവാദി യാദവ മുഖ്യന്മാർ അർജുനനെ ചെന്ന് കണ്ട് ചാതുർമാസ്യത്തിനു വന്നിരിക്കുന്ന യോഗ്യനായ ആ സന്യാസിയെ ദേശാതിഥിയായി ദ്വാരകയിലേക്ക് ക്ഷണിക്കാൻ തീർച്ചപ്പെടുത്തി. പരിവ്രാജക സന്യാസിമാർ വർഷകാലമായതിനാൽ ദേശാടനം നിർത്തി എവിടെയെങ്കിലും വിശ്രമിക്കുക പതിവായിരുന്നു. അർജുനന് ചാതുർമാസ്യകാലത്ത് അദ്ദേഹത്തിൻ്റെ പൂജ്യതയ്ക്കനുരൂപമായി വിശ്രമിക്കാൻ യോഗ്യമായ സ്ഥലം ഏതെന്നും അദ്ദേഹത്തെ യഥാവിധി പൂജിക്കാൻ തക്ക ആൾ ആരെന്നും യാദവന്മാർ തമ്മിൽ ആലോചന തുടങ്ങി. ബലഭദ്രൻ പറഞ്ഞു, ഇദ്ദേഹത്തെ വിശ്രമിപ്പിക്കുവാൻ യോഗ്യമായ സ്ഥലം ഏതാണെന്ന് കൃഷ്ണൻ നിശ്ചയിക്കട്ടെ. ശ്രീകൃഷ്ണൻ: ജ്യേഷ്ഠന്റെ സന്നിധിയിൽ ഞാൻ പരതന്ത്രനാണല്ലോ. രമ്യമായ ഒരു സ്ഥലം ജ്യേഷ്ഠൻ തന്നെ നിശ്ചയിക്കുക. ശ്രീകൃഷ്ണനെ തലോടിക്കൊണ്ട് ബലദേവൻ പറഞ്ഞു, ആരാമത്തിലുള്ള ലതാഗൃഹം പോലെ രമ്യമായ ഒരു സ്ഥലം വേറെയില്ല. സുഭദ്രാഗാരത്തിൽ നിന്ന് ഭിക്ഷയും ഏറ്റുകൊള്ളട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃഷ്ണൻ എന്തു പറയുന്നു? ശ്രീകൃഷ്ണൻ: ബലവാനും സുഭഗനും വിദ്വാനും വാഗ്മിയുമായ ഈ യുവയോഗിയെ കന്യാപുരസമീപം പാർപ്പിക്കുന്നത് നന്നല്ല. ധർമ്മവിത്തായ ജ്യേഷ്ഠൻ ഞങ്ങൾക്ക് ഗുരുവും ശാസ്താവും നേതാവുമായിരിക്കുന്ന സ്ഥിതിക്ക് കൽപ്പന പോലെ ചെയ്യുവാനല്ലാതെ ശുഭാശുഭങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ട ചുമതല എനിക്കില്ല. ബലരാമൻ: ജിതേന്ദ്രിയനും ധർമ്മവിശാരദനും ധീരനും വിനയാന്വിതനുമായ ഈ യോഗിയെ കൃഷ്ണൻ തന്നെ കൊണ്ടുപോയി സുഭദ്രയെ ഏൽപ്പിക്കുക. ഹിതാഹിതങ്ങളറിഞ്ഞ് ഭോജ്യപാനീയാദികൾ നൽകി ശ്രദ്ധാപൂർവം വേണ്ട ശുശ്രൂഷകൾ ചെയ്യണമെന്ന് ഞാൻ കൽപ്പിച്ചതായി സുഭദ്രയോട് പറയണം. ശ്രീകൃഷ്ണൻ അർജുനനെ ലതാഗൃഹത്തിൽ കൊണ്ടുചെന്ന് പാർപ്പിച്ചു. സുഭദ്ര ശ്രദ്ധാപൂർവം യോഗിയെ ശുശ്രൂഷിക്കാനും തുടങ്ങി. ബാല്യം മുതൽക്കേ സുഭദ്ര യാദവന്മാരിൽ നിന്ന് അർജുന പ്രശംസ പലതും കേട്ട് ശീലിച്ചിരുന്നു. വീരന്മാരായ യാദവ ബാലന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ അർജുനൻ വിചാരിച്ചാലും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ, നീ എന്ത് അർജുനനോ മറ്റോ ആണോ എന്നിങ്ങനെ വീരവാദങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. യാദവികൾ മക്കൾക്ക് ആശീസ് നൽകുമ്പോൾ വീര്യത്തിൽ അർജുനനോട് സമനായി തീരട്ടെ, അർജുനനെ പോലെ വില്ലാളിയായി തീരട്ടെ എന്ന് ആശീർവദിക്കാറുമുണ്ടായിരുന്നു. ഇതെല്ലാം ബാല്യത്തിൽ കേട്ടു പരിചയിച്ച സുഭദ്ര യൗവനാരൂഢയായപ്പോൾ അർജുനനിൽ അനുരക്തയായി തീർന്നിരുന്നു. കൗരവ വൃത്താന്തം അറിയാവുന്നവരിൽ ആരെയെങ്കിലും കാണാൻ ഇടയായാൽ അർജുനനെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ സുഭദ്ര ചോദിച്ചറിയാതെയിരിക്കയില്ല. അർജുനനെ സുഭദ്ര കണ്ടിട്ടില്ലായിരുന്നു. എങ്കിലും അർജുന വൃത്താന്തം പലതവണ കേട്ടുകേട്ട് പ്രത്യക്ഷമായി കണ്ട പോലെ ഒരു സങ്കല്പം അർജുനനെക്കുറിച്ച് സുഭദ്രയ്ക്കുണ്ടായിരുന്നു. എങ്കിലും യതിവേഷത്തിൽ സംശയശീലയല്ലാത്ത സുഭദ്രയ്ക്ക് അർജുനരൂപം തിരിച്ചറിവാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ യുവയോഗിയെക്കുറിച്ച് ദിവസം കഴിയുന്തോറും എന്തെന്നില്ലാത്ത ഒരു പ്രതിപത്തി സുഭദ്രയുടെ സുകുമാര ഹൃദയത്തിൽ വളർന്നുകൊണ്ടുതന്നെയിരുന്നു. ഒരു ദിവസം സുഭദ്ര യോഗിവര്യന് ആഹാരാദികൾ നൽകി സൽക്കരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിൽ കണ്ട ദേശവിശേഷങ്ങളെക്കുറിച്ച് ചോദിച്ചു. അർജുനൻ സന്തോഷിച്ച് ഓരോ രാജ്യവിശേഷങ്ങൾ വളരെ ചമൽക്കാരത്തോടു കൂടി വർണ്ണിച്ച് കേൾപ്പിച്ചു. സുഭദ്ര വിനയമധുരമായി ചോദിച്ചു: ദേശസഞ്ചാരത്തിനിടയിൽ ഭഗവാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ പോകുകയോ? എൻ്റെ അച്ഛൻ പെങ്ങളായ കുന്തിദേവിയെ കാണുകയോ ചെയ്തിട്ടുണ്ടോ? അർജുനൻ: ആ ദേവി പുത്രന്മാരോടുകൂടി കുശലിനിയായി തന്നെയിരിക്കുന്നു. സുഭദ്ര: ധർമാത്മാവായ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ശാസനകൾ അനുസരിച്ച് അനുജൻ ഭീമസേനൻ ധർമ്മചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നുണ്ടോ? അർജുനൻ: ധർമാനുഷ്ഠാനം ശരിയായി തന്നെ നടക്കുന്നുണ്ട്. സുഭദ്ര: മധ്യമ പാണ്ഡവൻ തീർത്ഥാടനത്തിനു പോയി എന്ന് കേട്ടുവല്ലോ. രാജ്യസഞ്ചാരത്തിനിടയിൽ ഭഗവാൻ അദ്ദേഹത്തെ വല്ലയിടത്തും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? അർജുനൻ: ആ പാണ്ഡവൻ ഇപ്പോൾ കള്ളസന്യാസിയായിട്ട് ദ്വാരകയിലിരിക്കുന്നു. വളരെ നാൾ കണ്ടിട്ടും ഭദ്രയ്ക്ക് അറിവാൻ കഴിഞ്ഞില്ലെന്നേയുള്ളൂ. അർജുനന്റെ ഈ വാക്കുകൾ കേട്ട് സുഭദ്ര മന്ദാക്ഷമന്ദഹാസത്തോടുകൂടി അവനതവദനയായി നിന്ന് കാൽകൊണ്ട് നിലത്ത് വരച്ചു. അർജുനൻ പറഞ്ഞു: ഭദ്രേ, ഭവതിയുടെ ഈ നില കണ്ട് എന്നിൽ ഭവതിക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കുള്ള പ്രേമം എത്രയെന്ന് പറവാൻ പ്രയാസമാകുന്നു. ഒരു സുദിനത്തിൽ ഭവതി എൻ്റെ ഭാര്യയായി തീരുമോ? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അർജുനൻ ലതാഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ചു. ലളിത ലജ്ജാഭാവത്തോടെ സുഭദ്ര അവളുടെ രമ്യമായ തൽപ്പത്തിൽ പോയി വീണു. അടുത്ത ഭാഗം കന്യകാഹരണം. അർജുനൻ കപടസന്യാസിയായി സുഭദ്രാഹരണത്തിന് അവസരം നോക്കി ഉദ്യാനത്തിൽ താമസിക്കുകയാണെന്ന് ശ്രീകൃഷ്ണൻ തൻ്റെ ഇഷ്ടഭാര്യയായ രുക്മിണിയെയും സത്യഭാമയെയും സ്വകാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ലജ്ജാഭാരത്താലും രാഗതാപത്താലും ദേശാതിഥിയായ സന്യാസിവര്യൻ്റെ ശുശ്രൂഷയ്ക്ക് സുഭദ്ര അശക്തയായി തീർന്നിരിക്കുന്നു എന്നുള്ള വിവരം മനസ്സിലാക്കി സന്യാസി ശുശ്രൂഷ രുക്മിണി ഏറ്റു നടത്തി തുടങ്ങി. അർജുന ചിന്ത കൊണ്ട് അസ്വസ്ഥചിത്തയായ സുഭദ്രയ്ക്ക് ഊണിലും ഉറക്കത്തിലുമുള്ള ആസ്ഥ കുറഞ്ഞ് ശരീരം മെലിഞ്ഞു വിളറി കിടപ്പുമിരിപ്പുമില്ലാതെ ഒരു ഉന്മത്തയെ പോലെ അവൾ ഉഴന്നു. മാതാവായ ദേവകി മകളുടെ സന്താപരഹസ്യം മനസ്സിലാക്കി വസുദേവരോടും ശ്രീകൃഷ്ണനോടും വിവരം പറഞ്ഞു. സുഭദ്രയുടെ ഉറ്റ ബന്ധുക്കൾ തമ്മിൽ സ്വകാര്യ ആലോചന നടത്തി ധാർത്തരാഷ്ട്ര പക്ഷപാതിയായ ബലദേവനറിയാതെ സുഭദ്രയുടെ വേളി 12-ാം ദിവസം ഗൂഢമായി നടത്തണമെന്ന് തീർച്ചപ്പെടുത്തി. അതിന് സൗകര്യമുണ്ടാക്കാനായി ദ്വാരകയ്ക്ക് സമീപമുള്ള മനോഹരമായ ഒരു ദ്വീപിൽ 24 ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു മഹോത്സവത്തിന് ഏർപ്പാടു ചെയ്ത വിവരം സർവത്ര പ്രസിദ്ധപ്പെടുത്തി. ബലദേവാദി യാദവന്മാർ എല്ലാവരും തോണികളിൽ കയറി ഉത്സവസ്ഥലത്തേക്ക് പുറപ്പെട്ടു. സുഭദ്രയെ സന്യാസിയുടെ ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനും ഉത്സവസ്ഥലത്തേക്ക് തിരിച്ചു.
ദ്വാരകാപുരി ഏകാന്തമായി എന്ന് കണ്ടപ്പോൾ അർജുനൻ സുഭദ്രയോട് പറഞ്ഞു, ഭദ്രേ, ഇന്ന് ഉത്തരായണത്തിൽ വൈശാഖ മാസത്തിലെ അത്തവും ശുക്ലപക്ഷത്തിലെ തൃതീയയും ചേർന്ന ദിവസമാണ്. ഇന്ന് രാത്രി മകരം ലഗ്നത്തിലെ മൈത്രമുഹൂർത്തം വേളിക്ക് സർവഥാ ശോഭനമാകുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനും ബന്ധുജനങ്ങളും ആരും ഇവിടെയില്ല. ഗന്ധർവവേളി രാജകന്യകകൾക്ക് വിധിച്ചിട്ടുള്ളതാണ്. ഭദ്ര എന്തു പറയുന്നു? സുഭദ്ര ഉത്തരമൊന്നും പറയാതെ സഹോദരനായ ശ്രീകൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് കണ്ണുനീർ വാർത്തു നിന്നു. അർജുനൻ ലതാഗൃഹത്തിൽ കടന്നിരുന്ന് ഇന്ദ്രാദി ദേവന്മാരെയും നാരദാദി ദേവർഷികളെയും ധ്യാനിച്ചു. അർദ്ധരാത്രിക്ക് ബോധരഹിതരായി ഉറങ്ങുന്ന ബലദേവാദികൾ അറിയാതെ അച്ഛനായ വസുദേവനോടും ഉറ്റവരായ മറ്റു ചിലരോടും ഒരുമിച്ച് ശ്രീകൃഷ്ണൻ ദ്വാരകയിലെത്തി ദേവബന്ധുജനങ്ങളുടെ സാന്നിധ്യത്തിൽ സുഭദ്രാർജുനന്മാരുടെ വേളി ശുഭമുഹൂർത്തത്തിൽ നടത്തി. അനന്തരം ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, 24 ദിവസത്തേക്കാണ് ഉത്സവം നിശ്ചയിച്ചിരിക്കുന്നത്. ഉത്സവം അവസാനിക്കുന്ന 24-ാം ദിവസം അർജുനൻ എൻ്റെ തേരിൽ കയറി സുഭദ്രയോടൊന്നിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കൊള്ളണം. അതുവരെ രുക്മിണിയുടെ രക്ഷയിൽ ഞാൻ സന്യാസി വേഷത്തിൽ തന്നെ ഇരുന്നു കൊള്ളുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ അന്ന് രാത്രിയിൽ തന്നെ ദ്വീപിലേക്ക് മടങ്ങിപ്പോയി. 24-ാം ദിവസമായി. ഉത്സവം അവസാനിച്ച് ബലഭദ്രാദികൾ ദ്വാരകയിലേക്ക് മടങ്ങുവരുവാൻ കാലമായി. അർജുനൻ സുഭദ്രയോട് പറഞ്ഞു, ഭദ്രേ, രാജധാനിയിൽ ചെന്ന് ഇന്ന് ഭവതിയുടെ വ്രതാവസാന ദിവസമാണെന്നും വ്രതം കാലം കൂടുന്നതിന് ശ്വേതാശ്വങ്ങളെ പൂട്ടിയ ഉത്തമമായ ഒരു രഥവും ദിവ്യായുധങ്ങളും ആവശ്യമുണ്ടെന്നും കാവൽക്കാരോട് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവരിക. ശ്രീകൃഷ്ണനോട് ബാല്യത്തിൽ തേരോട്ടം അഭ്യസിച്ചിരുന്ന സുഭദ്ര ചെന്ന് ചോദിച്ചപ്പോൾ കാവൽക്കാർ യാതൊരു സന്ദേഹവും കൂടാതെ ഉഗ്രസേന മഹാരാജാവിൻ്റെ പള്ളിത്തേർ സജ്ജമാക്കി അതിൽ ദിവ്യ ആയുധങ്ങളും സംഗ്രഹിച്ച് സുഭദ്രയെ അഞ്ജലിപൂർവം ഏൽപ്പിച്ചു. സുഭദ്ര തേരിൽ കയറി സഖിമാരോടുകൂടി അർജുന സന്നിധിയിൽ എത്തി. ബ്രാഹ്മണർക്ക് അന്നവസ്ത്രാദികളും സഖിമാർക്ക് സമ്മാനങ്ങളും നൽകി അർജുനനോടൊരുമിച്ച് സുഭദ്ര ഒരു തോഴിയുമായി തേരിൽ കയറി. മറ്റു തോഴിമാരോട് സസ്നേഹം യാത്ര പറഞ്ഞ് അവരുടെ മംഗളാശംസയോടുകൂടി സുഭദ്ര രഥവാഹങ്ങളെ ഇളക്കി തേരോടിച്ചു തുടങ്ങി. സുഭദ്രയുടെ സാരഥ്യ സാമർഥ്യം കണ്ട് അർജുനൻ വിസ്മയപരവശനായി.
ഉത്സവത്തിനു പോകാതെ ശേഷിച്ചിരുന്ന പുരരക്ഷകന്മാരായ കാവൽക്കാർ സന്യാസി കന്യകാഹരണം ചെയ്യുന്നത് കണ്ട് ക്ഷോഭിച്ച് കോലാഹലം കൂട്ടി. ദ്വാരപാലകനായ വിപൃഥു സേനയെ സജ്ജമാക്കി അർജുനനെ എതിർക്കാൻ സന്നദ്ധനായിരുന്നു. വിപൃഥുവിൻ്റെ സന്നാഹം കണ്ട് വീരാംഗനയായ സുഭദ്ര അർജുനനോട് പറഞ്ഞു: മഹാരഥനായ അങ്ങയുടെ യുദ്ധസാമർഥ്യത്തെക്കുറിച്ചുള്ള പ്രശംസകൾ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും യുദ്ധരംഗത്തിൽ അങ്ങയുടെ സാരഥ്യം വഹിക്കാൻ ഇടവന്നെങ്കിലോ എന്നൊരു മോഹം എൻ്റെ മനസ്സിൽ ഉദിച്ചിട്ടുണ്ട്. എന്നെ അണ്ണൻ തേരോടിക്കാൻ പഠിപ്പിച്ചതു തന്നെ നീ അർജുനന്റെ തേർ തെളിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. സുഭദ്രയുടെ വാക്കുകേട്ട് സന്തോഷഭരിതനായ അർജുനൻ തൻ്റെ യുദ്ധവൈദഗ്ധ്യം നവോഢയായ സുഭദ്രയ്ക്ക് കാട്ടിക്കൊടുക്കണമെന്നുള്ള ഉത്സാഹത്തോടു കൂടി രഥം യദുസേനയുടെ മധ്യത്തിലേക്ക് വിടുവാൻ പറഞ്ഞു. പാർത്ഥസാരഥി എന്ന് പിന്നീട് പ്രസിദ്ധനായി തീർന്ന ശ്രീകൃഷ്ണന്റെ ആ അനുരൂപ സഹോദരി യാതൊരു കൂസലും കൂടാതെ രഥാശ്വങ്ങളെ ഇളക്കി രഥമോടിച്ച് യദുസേനയുടെ നടുവിൽ കൊണ്ടുചെന്ന് ചാടിച്ചു. ഉന്നതങ്ങളായ കൊടികൾ ഉയർത്തി ഉഗ്രമായ പെരുമ്പറയും മുഴക്കി യദുസേന ശരവർഷം തൂകിക്കൊണ്ട് ഉത്സാഹപൂർവം അർജുനനെ വളഞ്ഞു. യദുക്കളിൽ ആർക്കും അതൊരാപത്തും സംഭവിപ്പിക്കരുതെന്നുള്ള കരുതലോടുകൂടി ദിവ്യാസ്ത്രജ്ഞാനിയായ അർജുനൻ അവരുടെ ശരങ്ങളെല്ലാം മുറിച്ച് അവരെ ശരവർഷം കൊണ്ട് മൂടി ദേഹത്തിൽ മുറിവേൽപ്പിക്കാതെ അവരുടെ ചട്ടകൾ കീറി തൊപ്പികൾ, തോൾവളകൾ, വില്ലുകൾ എന്നിവ തെറിപ്പിച്ചു. അർജുനന്റെ സാമർഥ്യം കണ്ട് ആശ്ചര്യപ്പെട്ട് സുഭദ്ര പറഞ്ഞു: എൻ്റെ അഭീഷ്ടം സാധിച്ചു, ഇനി നമുക്ക് പോകാം. അർജുനൻ സമ്മതിക്കയാൽ തേരോടിച്ച് ഗോപുരദ്വാരം കടന്നപ്പോൾ ദ്വാരപാലകനായ വിപൃഥു സേനകളെ വിലക്കിക്കൊണ്ട് പിന്നാലെ ചെന്ന് അർജുനനോട് മന്ദസ്മിതം ചെയ്തു പറഞ്ഞു: സഖേ അർജുന, അങ്ങിവിടെ കുറേ നാളായി സന്യാസി ദീക്ഷയെടുത്ത് താമസിക്കുന്ന വിവരം ശ്രീകൃഷ്ണൻ പറഞ്ഞു. ഞാൻ അറിഞ്ഞിരിക്കയാണ് സുഭദ്രാഹാസിതനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങിപ്പോകുന്ന അങ്ങേക്ക് സമ്മാനിക്കുവാനായി ദിവ്യാസ്ത്ര സഞ്ചയത്തോടുകൂടിയ ഈ മഹാരഥത്തെയും അകമ്പടിക്ക് വേണ്ടി ആൾക്കാരെയും ശ്രീകൃഷ്ണൻ ഇവിടെ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ സമ്മാനമായ ഈ മനോരഥത്തിൽ സുഭദ്രയെയും അകമ്പടിക്കാരെയും കയറ്റി അർജുനനെയും കയറി വിപൃഥവോടു യാത്ര പറഞ്ഞ് അവർ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.